ഒരുപാട് സ്വപ്നങ്ങൾ ബാക്കിയാക്കി അകാലത്തിൽ ഇതാ ഡാലിയ ടീച്ചർ യാത്രയാവുകയാണ്. കുട്ടികളെ ഏറെ സ്നേഹിക്കുകയും കരുതുകയും ചെയ്ത Kollam Alappad Kuzhithura government fishery higher secondary സ്കൂളിലെ അധ്യാപിക ഇനി നിരവധി വ്യക്തികളിലൂടെ ജീവിക്കും. ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്ന് ചികിത്സയിലായിരുന്ന ഡാലിയ ടീച്ചർക്ക് മസ്തിഷ്ക മരണം സംഭവിക്കുകയായിരുന്നു. ഇനി ടീച്ചറുടെ നിർമ്മല ഹൃദയം ശ്രീചിത്ര ഹോസ്പിറ്റലിൽ ചികിത്സയിലായിരുന്ന പന്ത്രണ്ട് വയസ്സുകാരി അനുഷ്കയ്ക്ക്, കൂടാതെ പ്രതീക്ഷ മങ്ങി തുടങ്ങിയ നാലോളം പേർക്ക് പുതുവെളിച്ചമേകിയാണ് ടീച്ചർ ഇതാ വിടവാങ്ങുന്നത്. ടീച്ചറുടെ വാക്കുകൾ അറം പറ്റുകയാണ്. ഈ വർഷം കൂടിയേ ഞാൻ കുഴിത്തുറ സ്കൂളിൽ ഉണ്ടാവുകയുള്ളൂ. പോകുന്നതിന് മുമ്പേ സ്കൂളിൻ്റെ പുതിയ കെട്ടിടത്തിൻ്റെ പണി എനിക്ക് പൂർത്തീകരിച്ച് കാണണം. പക്ഷേ കാണാൻ കാത്തു നിൽക്കാതെ ടീച്ചർ വിടവാങ്ങി. ജീവിച്ചിരിക്കുമ്പോൾ തന്നെ നിരവധി തവണ ക്യാൻസർ രോഗികൾക്ക് ടീച്ചർ മുടിമുറിച്ചും മറ്റും കാരുണ്യ പ്രവർത്തനങ്ങളിലും ഏർപ്പെട്ട ടീച്ചറുടെ മരണം എല്ലാവരെയും ദുഃഖത്തിലാഴ്ത്തി. ഭൗതിക ശരീരം ഇന്ന് വൈകിട്ട് മൂന്ന് മണിക്ക് കുഴിത്തുറ സ്കൂളിൽ പൊതുദർശനത്തിനായി എത്തിക്കുകയും തുടർന്ന് അഞ്ചരയ്ക്ക് തുറയൻകുന്നിലുള്ള വസതിയിൽ സംസ്കാര ചടങ്ങുകൾ നടക്കുകയും ചെയ്യും. അന്തരിച്ച അധ്യാപികയ്ക്ക് ആദരാഞ്ജലികൾ.